ഡോക്ടറെ, എപ്പോൾ ഫാസ്റ്റിങ്ങിൽ രാവിലെ ബ്ലഡ് ഷുഗർ നോക്കിയാലും എൻ്റെ ബ്ലഡ് ഷുഗർ വളരെ ഹൈ ആണല്ലോ ഡോക്ടറെ. രാവിലെ എഴുന്നേറ്റപാട് എൻ്റെ ഷുഗർ കൂടുന്നത് തടയാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമോ? നമ്മുടെ രാത്രി കാലങ്ങളിൽ ചില റുട്ടീൻസിൽ ചെറിയൊരു ചേഞ്ച് വരുത്താൻ തയ്യാറായി കഴിഞ്ഞാൽ രാവിലെ ബ്ലഡ് ഷുഗർ അടിച്ചു കയറുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നിങ്ങൾ രാത്രി അത്താഴം കഴിച്ചതിന് ശേഷം ഒരു 30 മിനിറ്റ് ഒന്ന് ചുറ്റുപാടുകളിലൊക്കെ നടക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫിസിക്കൽ ചെറിയ ഒരു മൈൽഡായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റിയിലോ മുഴുകുക എന്നുള്ളതാണ്. ഒരു 30 മിനിറ്റ് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻസുലിൻ്റെ സംവേദനക്ഷമത, സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിച്ചിട്ട് ബ്ലഡ് ഷുഗർ പറ്റ കൂടുന്നത് തടയാൻ സാധ്യമാവും. ഇന്ന് തന്നെ അങ്ങനത്തെ ഒരു ശീലം നിങ്ങൾ അനുവർത്തിക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് തായ്ചി പോലത്തെ എക്സസൈസുകൾ ഒരു അരമണിക്കൂർ ചെയ്യാം, അല്ലെങ്കിൽ യോഗ ചെയ്യാം. യോഗത്തിൽ ഈ വജ്രാസനം എന്ന് പറയുന്ന ആ യോഗയൊക്കെ ഇതിന് വളരെ ഹെൽപ്ഫുൾ ആട്ടോ. കാരണം പാങ്ക്രിയാസിലെ ബീറ്റാ സെൽസിലാണല്ലോ ഈ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രവർത്തനത്തെ ശക്തമാക്കാൻ ഈ എക്സസൈസൊക്കെ സഹായിക്കും. പിന്നെ നമ്മൾ രാത്രി ഡിന്നർ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെറിയ സ്നാക്സൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവം ചിലവർക്ക് ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ സ്നാക്സൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കും, മനസ്സിലായില്ലേ? അത് പിന്നീട് എന്താക്കും, നമ്മൾ ബ്ലഡ് ഷുഗർ കൂട്ടാൻ കാരണമാവും. പിന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് പല്ല് തേക്കണം. അതെന്തിനാണെന്നറിയോ? ഈ പല്ലിൽ കുടുങ്ങിക്കിടക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലുള്ള ഷുഗർ അത് പിന്നീട് എന്താക്കും, നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂട്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. പിന്നെ ഡിന്നറിൻ്റെ കുറച്ച് മുമ്പായിട്ട് ചെറിയ സാലഡൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് അല്ല, വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടുള്ള കുക്കുംബറിൻ്റെയൊക്കെ സാലഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇത് വയറ് ഫില്ലാക്കി നിർത്തുകയും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അബ്സർവ് ചെയ്യുന്നതും തടയും. അതുപോലെ തന്നെ അത്താഴം കഴിഞ്ഞിട്ട് 2 ഗ്ലാസ് വെള്ളം എന്നും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ രക്തത്തിൽ ഷുഗർ അലിയുന്നത് തടയാൻ ഇതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ കൂടി നിൽക്കുക എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞറിയിക്കുകയും ചെയ്യും. ഓക്കെ.